സ്വർണ്ണവിലയെക്കുറിച്ച് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണക്കാട്ടോ റിപ്പോർട്ടോ അന്തരയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ശരിക്ക് ഫുള്ള് കാണാനൊന്നും മനസ്സിലാവില്ല. അപ്പോൾ എന്താ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വർണ്ണവില വലിയ രീതിയിലെ തകർച്ച ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്, ഭയങ്കരമായ രീതിയിൽ തകർച്ച. അത് കരുതി കേരളത്തിൽ ഇന്ന് എന്ത് ചെയ്യൂല, ഇന്ന് തകരൂല, ഇന്ന് സ്വർണ്ണവില കുതിച്ചു വരിക ചെയ്യുക. കാരണം ഇന്നലെ തന്നെ ഭയങ്കരമായ രീതിയിൽ ഉയർച്ച കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് അറിയാലോ, ഇന്നലെ ഉണ്ടായ ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000-ന്റെ മുകളിലേക്ക് 1120-ഒക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കൂടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ രാവിലെ ഭയങ്കരമായ തകർച്ച സ്വർണ്ണവില ആഗോളതലത്തിൽ സ്വർണ്ണത്തിനുണ്ടായിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ അത്ര വലിയ ഉയർച്ച ഇന്ന് കേരളത്തിൽ ഉണ്ടാവില്ല. ഇന്നിപ്പോൾ ഒരു 480 രൂപയൊക്കെ ആയിരിക്കാം ഇന്ന് കൂടിയേക്കാവുക. പക്ഷേ നമ്മളിനി പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നല്ല നെഗറ്റീവിലാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, അമേരിക്ക ഒരു തീരുമാനം ചെയ്തു, പുതിയ ട്രേഡ് ഡീലൊക്കെ ഇനി ഉണ്ടാക്കാനുള്ള പരിപാടിയെന്ന് പറയുന്നില്ല. അപ്പോൾ അടുത്ത 100 ദിവസത്തേക്ക് ട്രംപ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയുമായിട്ട് അദ്ദേഹം മീൻസ് യുഎസിന്റെ അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുമായിട്ടായിരിക്കാം ഫസ്റ്റ് ട്രേഡ് ഡീൽ ഉണ്ടാക്കിയേക്കാവുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോ ലോകത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങൾക്കും അതിന്റേതായ പ്രാധാന്യങ്ങളുണ്ട്. അതിലൊക്കെ അതിന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് എനിക്ക് പരിമിതികളുണ്ട്. എന്തായാലും ജോബ് ഓപ്പണിംഗ് ഡാറ്റ അത് ഇന്ന് വരാനുണ്ട്. അതേപോലെ നോൺ ഫാം പേറോൾ ഡാറ്റ ഈ സമയം വരാനുണ്ട്. ഇതൊക്കെ വെയിറ്റ് ചെയ്യുമ്പോഴാണ് സ്വർണ്ണവിലൊക്കെ ഇത്രയും വലിയ തകർച്ച എന്നുള്ളത്. ഇന്നലെ ഗോൾഡ് ഉയർന്നത് ഇതൊക്കെ വെയിറ്റ് ചെയ്തേക്കുന്ന സമയത്തായിരുന്നു പറഞ്ഞു. ഇന്നലെ രാവിലെ ഗോൾഡ് തകർന്നപ്പോഴും ഇതൊക്കെ വെയിറ്റ് ചെയ്തേക്കാവുന്ന സമയത്തായിരുന്നു പറയുന്നത്. ഇന്നിപ്പോൾ നൈജീരിയയിൽ 26 പേര് ഒരു പൊട്ടിത്തെറിയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നൊരു വാർത്ത വരുന്നുണ്ട്. അപ്പോൾ ഡോളർ ഫേം ആയതിന്റെ ഭാഗമായിട്ടാണ് സ്വർണ്ണവില തകർന്ന് തരിപ്പണമായിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ വരാനുണ്ട് നാളെ. അത് അത്രയും വളരെ പ്രധാനപ്പെട്ട. അപ്പോൾ ഈ എക്കണോമിക് ഡാറ്റാസിനൊക്കെ അത്ര പ്രധാനപ്പെട്ട. അപ്പോൾ ഇതൊക്കെ വെയിറ്റ് ചെയ്യുമ്പോൾ സ്വർണ്ണവില എന്താണ് ഈ തകർന്നു എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളങ്ങനത്തെ ഒരു ചാനലല്ല, നമ്മളൊന്നും കൂടി ഇൻസൈറ്റ് നൽകുന്ന ചാനലാണ്. അപ്പോൾ അതാണ് ഇന്ത്യ റിയൽ ക്രിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ കൊടുക്കുന്ന പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വാല്യൂ എന്ന് പറയുന്നത്. അതായത് ഇതൊക്കെ വരുമ്പോൾ സ്വർണ്ണവിലൊക്കെ എന്ത് സംഭവിച്ചേക്കും എന്നുള്ളതാണ്. ട്രേഡ് ഡീലുകളുമായിട്ട് ഇപ്പോൾ കൂടുതൽ മുന്നോട്ട് കൂടുതൽ ചർച്ചകൾ കൂടുതൽ നടക്കുക പോലും ചെയ്യുന്നുണ്ട്. അതൊക്കെ ഗോൾഡിൽ പ്രഷർ ചെയ്യുന്നുണ്ട് യുഎസും ചൈനയും. പക്ഷേ നമ്മൾ അത് മാത്രം പറഞ്ഞാൽ പോരാ. അപ്പോൾ നമുക്ക് എക്കണോമിക് ഡാറ്റകളിലേക്കും പോകണം. ഇപ്പോൾ ജോബ്ലെസ് ക്ലെയിംസും പ്രൈവറ്റ് സെക്ടറിലെ ഡാറ്റയും ഗവൺമെൻറ് സെക്ടറിലെ ഡാറ്റയും പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്ന രണ്ടാമത്തെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഡാറ്റയായിട്ട് ഇന്ത്യ റിയൽ കാണുന്ന അല്ലെങ്കിൽ പലരും കാണുന്ന രീതിയിലുള്ള, I mean what this inflation data ഒക്കെ. അപ്പോൾ അതൊക്കെ ഒരു വലിയ രീതിയിലുള്ള ഒരു മെഷറബിൾ ഗോജ് തന്നെയായിട്ട് നമ്മൾ ഇൻഫ്ലേഷനെ കാണുന്നതാണ്. അപ്പോൾ ആ ഡാറ്റാസ് കൂടി വരുമ്പോൾ ഗോൾഡ് എന്താവും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് കേരളത്തിൽ 71,520 ഇപ്പോൾ ഉള്ളത്. ഇന്ന് ഒരു 480 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് കേരളത്തിലെ അവസ്ഥ. ഇന്റർനാഷണൽ മാർക്കറ്റിൽ വലിയ രീതിയിൽ തകർച്ച നേരിട്ടുണ്ടെങ്കിൽ കൂടിയും. അപ്പോൾ ഇനി നമ്മൾ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ആ ഡാറ്റാസൊക്കെ വരുമ്പോൾ ഇപ്പോൾ -28 US ഡോളറിന്റെ ഇടിവൊക്കെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഉണ്ടെങ്കിൽ കൂടിയും ആ ഡാറ്റ ഒക്കെ വരുന്നതോടുകൂടി സ്വർണ്ണവില ഈ ആഴ്ചയിൽ ഇനിയും ഉയർന്നേക്കും എന്നുള്ള ഒരു നിഗമനം തന്നെയാണുള്ളത്. അപ്പോൾ സ്വർണ്ണവില നാളെ മുതൽ ഭയങ്കരമായ രീതിയിൽ ഉയർച്ചകൾ ഉണ്ടായേക്കും എന്നുള്ള ഒരു വിലയിരുത്തലുകളാണുള്ളത്. But that datas are very importance എന്നാണ് പല അനലിസ്റ്റുകളും പറയുന്നത്. അത് ആയിരിക്കും ഫെഡറലിന്റെ പോളിസികളിലേക്ക് ചേഞ്ചസുകൾ വരുത്തുന്നതിനുള്ള ഒരു എന്താ ഉപകാരപ്രദമാകുന്ന മറ്റൊരു മെഷറബിൾ ടൂൾ എന്നാണ് അവരങ്ങനെ പറയുന്നത്. പക്ഷേ നമ്മൾ ഒന്നും കൂടി കടത്തി പറയുകയാണ്, സ്വർണ്ണവില കുതിച്ചു ഉയരാൻ തന്നെയാണ് സാധ്യത. US China trade ഡീലുകൾ നടക്കുന്ന പശ്ചാത്തലത്തിൽ പെട്ടെന്നെങ്ങാനും ട്രംപ്, ഷീ ജിൻപിങ് ഒക്കെ എന്താണ് മാർക്കറ്റുകൾക്ക് വ്യതിയാനം വരുത്താൻ പറ്റുന്ന, ഇപ്പോൾ ബെസന്റ് ഇന്ന് ഇന്ത്യയുമായിട്ട് ഫസ്റ്റ് ട്രേഡിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആഹാ ഇന്ന് ഇതാ നമ്മൾ ഈ ഒരു ദിവസം ചൈനയുമായിട്ട് ഈ ഒരു സാധനം കുറച്ചു എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പം ഡാറ്റകളെ കടത്തിവെട്ടാൻ മതി കേട്ടോ ഗോൾഡ് ഇടിയുന്നതിനുള്ള സാധ്യത. ഇപ്പോൾ ഇതാ ഓട്ടോമൊബൈൽസ്, കാർസിനുള്ളത് കുറച്ചു, കുറക്കും കുറക്കുന്നൊക്കെ പറഞ്ഞ് ആ സാധനമൊക്കെ കുറച്ചു എന്ന് പറയുമ്പോൾ എന്തിന് മാർക്കറ്റിന് ഷേപ്പ് ചെയ്യും. ശരിക്കും റിയാലിറ്റിയിൽ എന്താ അതൊന്നും ഒന്നും ആവുന്നില്ല. കാരണം അത്രമാത്രം വലിയ ഉയർച്ചയിലേക്ക് ഗോൾഡ് 65,450-ൽ നിന്ന് ഇത്രയും വലിയ ഉയർച്ചയിലേക്ക് ഗോൾഡ് എത്തിയിട്ടുള്ളൂ. അതുമാത്രമല്ല മൊത്തം കുറക്കുന്നുമില്ലല്ലോ, അതേപോലെ എല്ലാത്തിനും കുറക്കുന്നുമില്ല. അങ്ങനത്തെ ഘടകങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ആ ഒരു മാർക്കറ്റ് ഫ്ലക്ച്വേഷൻ ഇത് പറയുന്നതൊക്കെ വേൾഡ് ട്രേഡ് അല്ലെങ്കിൽ വലിയ ബിസിനസ്സാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇടിച്ചിൽ വന്നാൽ പോലും അത് അപ്പോൾ തന്നെ ഗോൾഡ് റീഷേപ്പ് ചെയ്തുകൊണ്ട് മുകളിലേക്കായിരിക്കും പോവുക. ലോങ് ടേം ട്രെൻഡ് ഇൻടാക്റ്റ് ആണ്. റിയാലിറ്റിയും എന്നാൽ ട്രെൻഡ് അല്ലാതെ തന്നെ മുകളിലേക്കാണ്. അപ്പോൾ ഗോൾഡ് അതിവേഗം 80,000-ത്തിലേക്ക് പോയേക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.